എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Vaniyamkulam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു.
വാണിയംകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ദുർഭരണം, അക്രമ രാഷ്ട്രീയം, വികസന മുരടിപ്പ് എന്നിവയ്ക്കെതിരെ പദയാത്ര സംഘടിപ്പിച്ചു. താങ്ങാലയിൽ നിന്ന് ആരംഭിച്ച് വാണിയംകുളം വരെ നടത്തിയ പദയാത്രയുടെ ഉദ്ഘാടനം സംഗീത നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ശിവപ്രകാശൻ കെ അധ്യക്ഷത വഹിച്ചു. Block vice president M P Premkumar, K K Venugopal, Manoj Krishnan, Radhakrishnan, മണി മൂപ്പർ, പരമേശ്വരൻ ഉണ്ണി, വാസുദേവൻ, മൊയ്തു പി, സുജീഷ് മൊയ്തു പി, സുജീഷ് ജോസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വൈകുന്നേരം നടന്ന ജനകീയ മോചന പദയാത്രയുടെ സമാപന യോഗം ഡിസിസി അംഗം സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നതിക്ക്, ഈ രാജ്യത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് ഒരു കോൺട്രിബ്യൂഷനും ചെയ്യാത്ത പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും ബിജെപിയും. മാഷുക്കൊക്കെ ആ കാര്യത്തിൽ എന്നേക്കാൾ ഗ്രാഹ്യമുണ്ടാകുമെന്നാണ് എന്റെ വിശ്വാസം. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പട്ടികജാതിക്കാര്, മതന്യൂനപക്ഷങ്ങളെ എന്തിനേറെ പറയുന്നു, ആന്ധ്രയിലെ ബാബുൾ ഗായിക വരെ പങ്കെടുത്തപ്പോ ഞങ്ങളതിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഗോൾവർക്കറുടെ പാർട്ടിയാണ് ബിജെപി. എന്നിട്ടോ പരസ്യമായി പ്രഖ്യാപിച്ചതെന്താ? ഞങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമല്ല പ്രശ്നം, ഇവിടെ ചാതുർവർണ്ണ വ്യവസ്ഥിതിയിലുള്ള ഒരു ഭരണ സംവിധാനത്തെയാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ ശിവപ്രകാശൻ അധ്യക്ഷത വഹിച്ചു. Block vice president Premkumar MP, V K P Vijayanunni, Moidu, K K Venugopalan, Sujeesh Jose, Govindaraj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.